Grape Mediasലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നു. ഒരുപാട് പേർ പട്ടികയിലുണ്ടെങ്കിലും അതിനകത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും തുടങ്ങി എല്ലാവരെയും നമുക്ക് അറിയാവുന്നവർ തന്നെയാണ്. പക്ഷേ ഇന്ന് ഒരു ചോദ്യം ഉയരുന്നത്, ഏറ്റവും കൂടുതൽ കടുത്ത രീതിയിലുള്ള മത്സരം മമ്മൂട്ടിയും ആസിഫ് അലിയും തമ്മിലാണ് എന്നുള്ള ചർച്ചകളായിരുന്നു. പക്ഷേ പുതിയ ഒരു ചോദ്യം ഉയർന്നു വരികയാണ്. വേറെ ഒന്നുമല്ല, ആസിഫിനെ പിന്തള്ളി മമ്മൂട്ടിക്കൊപ്പം പോരാടാൻ ഉറച്ചു നിൽക്കുന്നത് മോഹൻലാലാണോ എന്നുള്ളതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന് ഇടയിലൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, മോഹൻലാലിൻ്റെയും ഒരു മികച്ച അഭിനയ ചിത്രം തന്നെയായിരുന്നു ഈ ഒരു മത്സരത്തിന് ഉണ്ടായിരുന്നത്. മലൈക്കോട്ടെ വാലിബൻ. മലൈക്കോട്ടെ വാലിബൻ പ്രതീക്ഷയ്ക്ക് ഒത്ത് ഉയരാത്ത ഒരു ചിത്രമാണെങ്കിൽ പോലും അതിലെ പ്രകടനം മോഹൻലാലിൻ്റെ മികച്ച് നിന്നിരുന്നു എന്നുള്ളതാണ്. എന്താണെങ്കിലും ഈ ഒരു സിനിമയും അവാർഡ് കാറ്റഗറിയിലേക്ക് പരിഗണിച്ചിട്ടുള്ളതാണ്. ഫൈനൽ റൗണ്ടിലെത്തിയോ എന്നുള്ളതൊന്നും പുറത്ത് വന്നിട്ടില്ല എന്ന് നമുക്കറിയാം. എന്നിരുന്നാലും മികച്ച രീതിയിലുള്ള പ്രകടനമാണ്. തീർച്ചയായും ഈ ഒരു സിനിമയും അല്ലെങ്കിൽ ഈ ഒരു സിനിമയിലെ പ്രകടനത്തിന് മോഹൻലാലിനും അവാർഡിന് അർഹമാണ് എന്നുള്ളതാണ്. അദ്ദേഹം അല്ലെങ്കിൽ മോഹൻലാലിനെ പോലെ ഉള്ള ഒരു നടൻ അല്ലെങ്കിൽ മോഹൻലാലിനെ മമ്മൂട്ടിയെ പോലെയുള്ള നടന്മാർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചെയ്യുന്നതെല്ലാം അതിഗംഭീരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇവർ രണ്ടുപേരുടെയും അല്ലെങ്കിൽ സീനിയർ ആക്ടേഴ്സിൻ്റെ, മലയാളത്തിലെ ഒട്ടുമിക്ക നടന്മാരുടെയും അങ്ങനെ തന്നെയാണ്. അതിനകത്തിൽ തന്നെ എടുത്തു പറയേണ്ടത് സീനിയർ ആക്ടേഴ്സായ മമ്മൂട്ടിയും മോഹൻലാലും തൊടുന്ന ക്യാരക്ടേഴ്സ് എല്ലാം അതിഗംഭീരമായിട്ട് ചെയ്യുന്ന വ്യക്തികൾ തന്നെയാണ്. അതിന് യാതൊരു തർക്കവുമില്ല. ഫാൻ ഫൈറ്റും കാര്യങ്ങളുമൊക്കെ അവിടെ നടന്ന് കൊഞ്ഞനം കുത്തലുകൾ ഫാൻസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുമ്പോഴും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഇവരെ കവച്ചു വെക്കാൻ ഇന്ത്യൻ സിനിമയിൽ പോലും വേറെ ആൾക്കാരില്ല എന്നുള്ളതാണ്. അങ്ങനെ മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്നത് മോഹൻലാലിൻ്റെ ഈ ഒരു കഥാപാത്രം വാലിബനാണോ എന്നുള്ളൊരു ചോദ്യമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ശക്തമായി ഉയർന്നു വരുന്നത്. എന്തായാലും നിങ്ങൾക്ക് ആ ഒരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് കടക്കാം, നിങ്ങൾക്ക് പറയാം. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം കൊടുമൺ പോറ്റി തന്നെയാണ് ഏറ്റവും മികച്ചു നിൽക്കുന്നത്. വ്യത്യസ്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്യാരക്ടറിൻ്റെ തന്നെ സവിശേഷതയാണ്. സാധാരണ നമ്മൾ കാണുന്ന ആ ഒരു ക്യാരക്ടറുകളിൽ അല്ലെങ്കിൽ ഏത് സിനിമയിൽ കാണുന്ന കഥാപാത്രങ്ങളെക്കാളും വ്യത്യസ്തത പുലർത്തുന്ന ഒരു കഥാപാത്രമാണിത്. ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ വരുന്നത് വിരളമായി തന്നെയാണ്. എന്നാൽ മലൈക്കോട്ടെ വാലിബൻ എന്നത് ചിത്രത്തിലെയും വ്യത്യസ്തത പുലർത്തുന്ന വേഷം തന്നെയാണ്. സമീപകാലത്തോ അല്ലെങ്കിൽ സാധാരണ സിനിമകളിൽ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്. അത് തന്നെയായിരിക്കാം പലരെയും ഈ ഒരു ചിന്തയിലേക്ക് കൊണ്ടുവരുന്നത്. ആസിഫ് അലിയെ പോലെയുള്ള നടന്മാരുടെ ചിത്രങ്ങളെല്ലാം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ആ രീതിയിലുള്ളതല്ല, സാധാരണഗതിയിലുള്ളതാണ്. എന്തായാലും ഇവിടെ ചോദ്യം ഉയരുകയാണ്, വേറെ ഒന്നുമല്ല, ആസിഫിനെ പിന്തള്ളി മോഹൻലാലും മമ്മൂട്ടിയുമാണ് പോരാട്ടം. നിങ്ങൾക്ക് കമൻസിലൂടെ രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.